പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
4 വർഷം നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം ഒരമ്മയ്ക്ക് വീട് തിരികെ ലഭിച്ചു. തിരൂരങ്ങാടി തൃക്കുളത്ത് വൃദ്ധയായ അമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കി വീട് തട്ടിയെടുത്ത മകനെ റവന്യൂ അധികൃതർ നീക്കം ചെയ്തു. ഹൈക്കോടതിയുടെ ഉറച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
തിരൂരങ്ങാടി തൃക്കുളത്ത് 78 വയസ്സുള്ള രാധ എന്ന വയോധികയ്ക്കാണ് നീതി ലഭിച്ചത്. മകൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയ അമ്മയ്ക്ക് നിരവധി വർഷങ്ങളുടെ നിയമ പോരാട്ടത്തിനു ശേഷമാണ് സ്വന്തം വീട് തിരികെ ലഭിച്ചത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റവന്യൂ അധികൃതർ മകനെയും കുടുംബത്തെയും പുറത്താക്കി വീട് രാധയ്ക്ക് കൈമാറിയത്. 2021-ൽ മകൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് രാധ ആർടിഒയ്ക്ക് പരാതി നൽകുകയായിരുന്നു. മകൻ 7 വർഷത്തിലധികമായി ശാരീരികമായി ആക്രമിച്ചുവെന്നായിരുന്നു പരാതിയുടെ ഉള്ളടക്കം. ആദ്യഘട്ടത്തിൽ തന്നെ ആർടിഒ രാധയ്ക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചു. പിന്നീട് കലക്ടറും അതേ വിധിയിൽ ഉറച്ചു. തുടർന്ന് മകൻ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതിയും അമ്മയ്ക്ക് അനുകൂലമായ ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ ദിവസം സബ് കളക്ടർ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം പോലീസിന്റെ സഹായത്തോടെ വീട്ടിലെത്തി. ഈ സമയത്ത് രാധയുടെ മകന്റെ മകൾ മാത്രമാണ് അകത്ത് ഉണ്ടായിരുന്നത്. വാതിലടച്ചിരുന്നതിനാൽ ഉദ്യോഗസ്ഥർ പൂട്ടുപൊളിച്ചാണ് അകത്ത് കയറിയത്. News desk, Tirurangadi.